ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എന്റെ മൂത്താപ്പാടെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ വന്നിരിക്കുകയാണ്. ആ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ മൂത്താപ്പാടെ വീടും പരിസരമൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇതാണ് മൂത്താപ്പാടെ വീട്. അതായത് അവർ ചെറിയ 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 ഒരു പൂന്തോട്ടം എന്ന് പറയാം. എല്ലാവരും കണ്ടോ? ഇതിന്റെ എല്ലാം പുറകെ നടക്കുന്ന മൂത്താപ്പാന്റെ മോന്റെ ഭാര്യയുണ്ട്. അവൾ ഫുൾ ടൈമും പിന്നെ മക്കളെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവളുടെ ലോകം ഇതാണ്. നല്ല മനോഹരമായ റോസാപ്പൂണ്ട്. അവൾ ഭയങ്കര എന്താ പറയുക, നന്നായി നോക്കും. കണ്ടോ, നല്ല പേരക്ക, നല്ല പേരക്കായിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിന് ആയി വരുന്നതേ ഉള്ളായിരുന്നു, കണ്ടിട്ടില്ലായിരുന്നു. അങ്ങോട്ടൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കൃഷികളുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇത് റംബൂട്ടാനാന്ന് തോന്നുന്നല്ലേ?
റംബൂട്ടാൻ.
ഇത് റംബൂട്ടാനല്ലേ?
ആ റംബൂട്ടാനാ.
ആ, ഇത് റംബൂട്ടാൻ.
അപ്പുറം തക്കാളിയുണ്ട് മേഡം.
ആ, ഇത് റംബൂട്ടാൻ. ഇതൊരു മാവാണ്. നല്ല സപ്പോട്ട, ചിക്കു,
പറയടി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാനാന്ന് പറയാം. പറ.
ഹൈവ. ഇതാണ് ഷെനീറാക്ക് ഇടയ്ക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല കോഴിക്കുഞ്ഞുങ്ങൾ. മാഷാ മാഷാ.
ഇത് മറ്റേ ഇതാക്കി വെച്ചാൽ മതി കേട്ടോ, വല്ലാത്തപ്പോൾ.
പയറ് ഇതെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് നിത്യവഴുതനാന്ന്, നിത്യക്കറിയെന്നും പറയും, നിത്യവഴുതനാന്നും പറയാറുണ്ട്.
തക്കാളിയുണ്ട്,
തക്കാളി ഉണ്ടല്ലേ?
തക്കാളി ഇതല്ലേ, തക്കാളി ഇതാ കുറേ ഉണ്ടായിരുന്നു, പറിച്ചതാ.
ഈ കരിയാപ്പ് കൊത്തിക്കളഞ്ഞായിരുന്നോ?
ആ കുത്തി കളഞ്ഞായിരുന്നു, കുറ്റിച്ച് വരാൻ വേണ്ടി.
അതെ അല്ലേ?
പയറുണ്ടായിരുന്നെല്ലാം പറിച്ചു കഴിഞ്ഞതാ.
ആ,
ഇതല്ലേ തക്കാളിയുണ്ട്, അതൊക്കെ പറിച്ച് ഇനി കുറച്ചേ ഉള്ളൂ.
വഴുതനയല്ലേ?
വഴുതനങ്ങ
ഇത് വിത്ത് മേടിച്ചതാ?
ഈ തൈ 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 മേടിച്ചതാ. നാരങ്ങ ഉണ്ട്, നാരങ്ങ. പക്ഷെ അതിപ്പം കായ്ക്കുന്നില്ല. നേരത്തെ കണക്ഷൻ ഉണ്ടായിരുന്നു.
ഇതെയോ? ആ, ഇത് നമ്മുടെ മൾബറി അല്ലേ? മൾബറി
ആ മൾബറി, ആ കിളികൾക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന കിളിയൊക്കെ
നിങ്ങൾ ആരും കഴിക്കാറില്ല?
നമ്മൾ കഴിക്കാറുണ്ട്. കിളികളെ ഇഷ്ടംപോലെ കഴിക്കാറുണ്ട്.
മൾബറി എല്ലാം തിന്നി നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ അതില്ല.
പുളിയുണ്ട്.
ഉമ്മ, എനിക്കൊന്ന് പറിച്ചു തരുമോ?
രാവിലെ ഇത് കഴിക്കാൻ കണ്ടമാനം അതിഥികളെത്തും.
ഓ അതെയാ?
ആ.
ജസ്റ്റ് ചെയ്ത് നോക്കി. ഇനി നമുക്ക് പുറത്ത് പോവാം ഒന്നുകൂടെ.
എന്നെ എടുക്കണ്ട കേട്ടോ. ആ മീൻകുളമൊക്കെ കാണിക്ക്. കിട്ടി ഇതാക്ക്. ആ.
ഇതിപ്പോ പുതിയത് മേടിച്ചു വെച്ചതാണോ അതോ?
അല്ല, കുറേ എത്രയോ 3-4 വർഷമാണേ, 3 വർഷത്തോളമായി.
എടി, നീ ഇതിന് വളമിട്ട് കൊടുക്കുന്നുണ്ടോ?
വളമൊക്കെ ഇടും.
നിങ്ങൾ ഈ ഇടയ്ക്ക് ഫ്ലവർ ഷോയിലൊന്നും പോയില്ല? നല്ല രസമില്ലേ? പിന്നെ വേറൊരു സംഭവം ഉണ്ട് ഇവിടെ, മീൻകുളം.
ഇതാണ് നമ്മുടെ
മീൻകുളത്തിലെ ആശാന്മാരെ ഒന്നും കാണുന്നില്ല, കാരണം വെയിൽ പോയത് കാരണം അവരെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല.
ഒന്നിനെ പിടിക്കാം, എനിക്ക് മീൻ നോക്കാം.
ഇതിനകത്ത് മീനെ കിട്ടുന്നോ? ഇല്ല. ആ, ഇതിലുണ്ട്, ഇതിലുണ്ട്.
ഒന്നെടുക്കാം.
നമ്മൾ നേരത്തെ കണ്ടത് നമുക്ക് കഴിക്കാൻ പറിച്ചു തന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം ഇനി ഇവിടുന്ന് വണ്ടി വിടാൻ.
കാണിച്ചമ്മ.
അപ്പം.